ഈ വിന്തമ്മയും ശ്രീധരനച്ഛനും തമ്മിൽ കണ്ട കാര്യം വരെ അറിയാവുന്ന ആള് വിപിനിയാണ്.
ഇവരവരെ പ്രേമിക്കുന്നു.
അതറിയില്ലല്ലോ നിങ്ങക്ക്. ഈ ഇരിക്കുന്ന ടീം അത്ര ചെറിയ ടീമൊന്നല്ല. വിന്തമ്മ ശ്രീധരനച്ഛനും കണ്ടുമുട്ടിയ കഥകൾ. ഒരു പാലം മണിക്കായിട്ടാണ് ശ്രീധരനച്ഛനോട് വന്നത് അല്ലേ?
പാലോ പാലോ നല്ല നടപ്പാലോ
പാലവും നല്ല നടപ്പാലം തമ്മിൽ പരിചയപ്പെടുന്നു വിന്തമ്മേ.
ഇവര് പറഞ്ഞ കഥയൊന്നും
ആ വേണ്ട, ഇല്ല ഇല്ല.
ഏ അച്ഛനാ വന്ന്.
ഞാനിവിടുന്ന് എണീക്കാൻ കഴിയണ്ടേ?
ആ അതെ,
ഇത് വെല്ലം ചിരണ്ടണം, തേങ്ങ ചിരണ്ടണം, ഇത് കുഴക്കണം.
ആ രണ്ട് മക്കളുണ്ട്, എന്ത് കാര്യമുണ്ട്.
ഈ രണ്ട് മക്കളുണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്?
ചായമായിട്ട് നമ്മുടെ പെങ്കൊച്ചെത്തിയിട്ടുണ്ട്. ശരി പെങ്കൊച്ചെ, ഞങ്ങക്ക് ചായ ഇഷ്ടപ്പെട്ടു, പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ടു. എടിനീക്കി നിനക്ക് ആ കക്കയിൽ ഇവിടെ നിന്ന് ആക്കിയാ പോരെ, ഇതും കൊണ്ട് ഇപ്പൊ അപ്പുറത്തോട്ട് പോണാ?
എന്റെ ഓപ്പ ഇവിടെ അച്ഛനും അമ്മയും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളാണെങ്കിൽ ഇപ്പഴാ വന്നത്. സമയം എത്രയായി? പന്ത്രണ്ടര മണി കഴിഞ്ഞ്. ഇനി ചോറ് വെച്ച് കക്ക എടുത്ത് ഒലത്തി എല്ലാം വരുമ്പോ എത്ര സമയാവും? അവിടെ ആവുമ്പോ ചോറുണ്ട്, മക്കളും അവിടെയാ ഉള്ളത്. അമ്മ ഈ കക്കയെല്ലാം ഒലത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവോപ്പേ.
അങ്ങനെ അമ്മയുണ്ടോ അവിടെ?
അമ്മയുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര ധൈര്യത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നത്.
ആ വിന്തമ്മ ഉണ്ടെങ്കിൽ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാ. വിന്തമ്മ നല്ല അടിപൊളിയായിട്ട് കക്കയെല്ലാക്കും.
ആ അതന്നെ അമ്മേന്റെ കക്കോലത്തും കൂട്ടി ചോറ് വാ.
ആ എന്നാ പിന്നെ പാ, ഞാൻ തുറക്കാം ഗേറ്റ്.
ആ ആ എന്നാ തുറക്ക്.
കമോൺ നടാ.
ആ
ആ ഞാനിങ്ങനെ നടന്നോളാം, നീ അതെല്ലാം തൂക്കി പിടിച്ച് എൻ്റെ പുറകെ ഇങ്ങ് വാ.
ഓ ആവശ്യക്കാരന് ഔചിത്യം പാടില്ലല്ലോ.
പിന്നെ നീയല്ലേ പറഞ്ഞ അപ്പുറന്ന് കഴിക്കാന്ന്, അപ്പൊ ഇന്ന് നീ പിടിക്കണമെല്ലാം അല്ലേ? ആ
ആ എന്നെ ഒന്നും ഹെൽപ്പ് ചെയ്യൂലല്ലോ. എന്നെ ഒപ്പം ഹെൽപ്പ് ചെയ്യെങ്കില് നമുക്ക് ഇവിടെ നാക്കായിരുന്നല്ല. ആ
കൊണ്ടാ കക്ക കൊണ്ടാ, തൽക്കാലം ഞാൻ പിടിക്കാം. കക്ക വാങ്ങിയിട്ടുണ്ട്. നമ്മളിതേ കാട്ടാമ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ നല്ല അടിപൊളി കക്ക കിട്ടീനെ, അപ്പം അങ്ങനെ വാങ്ങിയതാണ്.
അതെ
ഇവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ല കേട്ടോ. അച്ഛനും അമ്മയൊക്കെ എറണാകുളം പോയിട്ടാണ് ഉള്ളത്.
അതെ.
അവർ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ അപ്പൊ ഞങ്ങള് ഇപ്പൊ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നതേ ഉള്ളു.
അപ്പം പിന്നെ അതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയി, ഇപ്പോൾ വന്നേ ഉള്ളൂ.
ആ പന്ത്രണ്ടര മണി കഴിഞ്ഞ്.
അപ്പം അങ്ങനെ കക്ക വാങ്ങി. നീയോട് ഞാൻ പറഞ്ഞ് കക്ക ആക്കടിന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞ് നമുക്കിതും കൊണ്ട് അമ്മേൻ്റെ അടുത്തേക്ക് പോകാമെന്ന്.
രാ കാരണം നമ്മൾ രാവിലെ ചായ കുടി കഴിഞ്ഞ പാട് ചായ കുടിച്ച പാത്രം വരെ ഞാൻ കഴുകിയിട്ടില്ല. ചായ കുടിച്ച് കഴിഞ്ഞ പാട് പോയതാന്ന്.
ആ അതാ ആ ആ ആ
പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് മക്കളെ അമ്മേൻ്റെ അടുത്താക്കിയിട്ട് പോയി. അത് കഴിഞ്ഞ് ചോറൊന്നും വെച്ചിട്ടില്ല. ഇനി ഇപ്പം വന്നത് ഇപ്പം പന്ത്രണ്ടേ മുക്കാലാവാനായി സമയം. അപ്പൊ ചോറ് ഇനി വെച്ചിട്ട് വേണം. വേവുള്ള അരിയാണ്, ഗ്യാസിലിട്ട് വെച്ചാലും ചോറാവൂല. അപ്പൊ അമ്മ വിളിച്ചു പറഞ്ഞ് ബിബിനേച്ചി അമ്മയുണ്ട് വീട്ടിൽ ചോറ് വെക്കാന്ന് പറഞ്ഞ്.
എന്താടി എനിക്കിത് ഒറ്റ ശ്വാസോ? ഇതെന്താണ് നീ പറഞ്ഞു തീർത്ത്?
അല്ല വീട്ടിൽ ചോറ് വെക്കാന്ന് പറഞ്ഞ്.
ശ്വാസം വിട് നീ.
അങ്ങനെയല്ല, എന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നതാണ്. വീട്ടിൽ ചോറ് വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. കറി എന്തോ കറിയുണ്ട്.
ഓങ്കാരം ശങ്കിൽ ചേരുമ്പോൾ.
അപ്പൊ കക്ക കണ്ടപ്പോ അപ്പൊ കക്ക വാങ്ങിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആക്കാന്ന്.
അതല്ല ഞാനും പറഞ്ഞത്. ഇതിപ്പോ നീ ഇവിടെ ഇതിപ്പോ ഒരു മണിക്കൂർ എടുത്ത് പറഞ്ഞ്, ഞാനത് ഒറ്റ വാക്കിൽ പറഞ്ഞ്, അത്ര ഉള്ള സംഭവം.
ആ അയ്യോ വെയില് സഹിക്കാൻ പറ്റുന്നില്ല.
ആ നല്ല വെയിൽ. അപ്പൊ അങ്ങോട്ട് നടക്കട്ടെ, വേഗം എത്തട്ടെ.
ആ അതെ
ബാ, അപ്പൊ നമുക്ക് കക്ക കൂട്ടി ഉച്ചക്ക് ചോറ് കഴിക്കാം. ബാ.
ചോറ് കഴിക്കാം.
സൂര്യൻ കണ്ട നമ്മുടെ ഉച്ചിയിലിങ്ങനെ ഉദിച്ച് നിൽക്കണ് കണ്ട, മുകളിൽ നടക്കുന്ന ഞങ്ങളുടെ പുറകെ നടന്നിട്ട് വെയിൽ കൊണ്ടോടാന്ന് പറഞ്ഞ് മുകളിൽ അങ്ങനെ അങ്ങോട്ട് നിൽക്കണ് ഉദിച്ച് ഫുൾ വട്ടത്തിൽ.
ആ അതാ അതാ ഞാൻ പറയാ സമയം പന്ത്രണ്ടര ആണ്.
അപ്പൊ വേഗം ഇവിടെ നിന്ന് ഓടി തണലത്തോട്ട് രക്ഷപ്പെടുത്ത്.
അതെ പക്ഷെ കാറ്റുണ്ട് കേട്ടാ ചെറിയ.
ആ ഒരു കാറ്റുണ്ട്. നികി ഇതെന്താ കല്യാണോ?
ഓ കല്യാണം കല്യാണം.
ഏ എന്താ സംഭവം?
ഹായ്,
ഇത് പായ കിട്ടല്ല ഇന്ദിരോ.
ആരാ കല്യാണം ഇവിടെ?
ഇതാരുടെ കല്യാണ ഇത്? ആ പാപ്പ പായെല്ലാം വെച്ച് കെട്ടിയട്ടാ ഫുൾ മാറ്റമായി.
ആ
ആ ഇവിടെ ആരും ഇല്ലേ? അല്ല അച്ചോ, ഇതെന്താണിത്? എന്തെങ്ങനെ കെട്ടിയത് സംഭവം? മഴ തുടങ്ങിയിട്ടില്ലല്ലോ, അതിനു മുമ്പേ കെട്ടിയാ? ഏ എടവപ്പാതി മറ്റന്നാളാ ആണാ?
അതെയാ
അപ്പൊ അതുകൊണ്ട് ഷീറ്റ് കെട്ടിയാ. അതിന്റെ മുന്നേ ഇവിടെ അടുക്കള വശത്തും കെട്ടിയാ. മുന്നൊരുക്കങ്ങളൊക്കെ ആയിട്ടോ ഇവിടെ.
ഷീറ്റ് കെട്ടി.
ഇവിടെ മഴ പെയ്യണേക്ക് കാലാവസ്ഥാ നിരീക്ഷണത്തിന് നിന്ന് റിപ്പോർട്ട് കിട്ടിയ പാടെ തന്നെ ഷീറ്റുകളൊക്കെ ആയി ഇവിടെ.
അതെ, ഷീറ്റുകളെല്ലാം മഴേനെ വരവേൽക്കാൻ തയ്യാറായി നിന്ന് എന്റെ വീട്ടുകാര്.
അതെ, ഇത് മഴനെ പേടിപ്പിച്ച് വിടുകയാണെന്ന്
ഇനിയിപ്പം മറ്റേ ഇടവപ്പാതി കഴിഞ്ഞാലും മഴ പെയ്യുവാന്നറിയില്ല.
അതന്നെ പറയുന്നത്. നിഗി, നീ എന്താ വന്നപാടെ മോന്തുന്ന്?
കഞ്ഞിവെള്ളോ
പക്ഷെ എന്റെ നിഗി ഒരു തകല എന്താ കഞ്ഞോളം മോന്തുന്ന്?
അല്ല, ഇതിപ്പോ എല്ലാവരും ഇങ്ങനെ എടുത്ത് കുടിക്കും.
ഇതെന്ത് മോന്തലാടി?
ഇനി പറയണ്ട, ഇത്രയും വെള്ളം കുടിച്ചത് ഇതാക്കുന്നത് നമുക്ക് ആർക്കും കുഴപ്പമില്ല കേട്ടാ. നമ്മളിപ്പോ എല്ലാവരും കുടിച്ച വെള്ളം തന്നെ എല്ലാവരും കുടിക്കും.
അതെ, നമ്മുടെ വീട്ടിലല്ലേ കുടിക്കാൻ പറ്റൂ അല്ലേ? അതെ.
അതെ, നമ്മുടെ വീട്ടിൽ വന്നാലേ കുടിക്കുള്ളൂ.
ഇവിടെ എന്തൊക്കെയോ ഒരുക്കങ്ങളുണ്ട്. ഇവിടെ ദേ വിന്തമ്മ വേറെ എന്തോ കറി വെക്കാൻ വേണ്ടിട്ട് തക്കാളിയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. എന്ത് കറി വെക്കാൻ പോകുന്നു?
ഉണക്കയില കറി വെക്കാൻ.
ഉണക്കയില കറി വെക്കാൻ പോയാ? ആ, അപ്പൊ ഉണക്കയില കറി വെക്കുന്നുണ്ട്. ഇതമ്മേ എന്താന്ന് പൊട്ടിക്കുന്നത്?
ആ ഇത് നല്ല പച്ചമുളക് മോനെ അമ്മതാ നട്ടത് പിടിപ്പിച്ചതാ.
ആ, അത് പൊട്ടിച്ചെടുക്കുന്നു.
ഇതെല്ലാം പിടിപ്പിച്ച് പിന്നെ ക്ഷീണച്ചിട്ട വന്നപ്പോ കൊറേ വഴുതിരിങ്ങെല്ലാം പറിച്ചുകൊണ്ട് പോയി.
ഏ ആഹാ,
പഞ്ചമൂത്തമ്മേ ക്ഷീണച്ചിറ്റം വന്നപ്പോ കൊണ്ടുപോയി.
അതെയാ. അപ്പൊ ദേ പച്ചമുളക് വിന്തമ്മ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പൊ നല്ല പച്ചമുളക് ഇതാ ഒരുപാടുണ്ട്, കുറച്ചേ ആവശ്യത്തിന് പറിക്കാലാ.
അല്ല, വന്നിട്ട് ആ കക്ക പുഴുങ്ങി വേഗം അടപ്പത്ത് വെക്കാൻ നോക്ക്.
ആ ഞാൻ അതിനെന്നെ അതിനെന്നെ കടമ്പൊക്കെ വറക്ക കക്ക വറക്കാനും വേണം, പിന്നെ ഉണക്കയിലെ കറി വെക്കാനും വേണം.
ആ ആ
മതി മതി പൊട്ടിക്കണ്ട, മതി മതി ആവശ്യത്തിന് മതി.
ആ എന്നാ വേഗം നോക്കട്ടാ, വിശന്നിട്ട് വയ്യ.
ആ കുത്താക്കുതാ.
ദുഗോസ് എന്താണ്
ഇത് അമ്മ പച്ചമുളക് മാത്രം ഇട്ടാ മതിയാ കക്കക്കാടിയില്, വേറൊന്നും ഇടണ്ട.
ഒന്നുമല്ല, ആ
കക്കക്കാടിയിൽ പച്ചമുളക് മാത്രം കേട്ടാ.
ഈ പച്ചമുളക് ഇതാ ഇതുപോലെ
അതെ, ഓ
ആ
ഇട്ടാ പോലെ
ധാരാളം.
മതി മതി.
നല്ല വലിയ പച്ചമുളക് ഇതാ കണ്ടാ,
ആ
എരിവുണ്ടോന്ന് പറയാൻ കഴിയില്ല, ഒരെണ്ണം കടിച്ചു നോക്കട്ടെ.
നല്ല എരിവുണ്ട്, നല്ല എരിവുണ്ട് പോലെ.
എരിവുണ്ടോ?
ഉം
എന്തായാലും ഈ മുളക് ഞാനൊന്ന് പരീക്ഷിച്ചോട്ടെ. നിക്ക് ഞാൻ പരീക്ഷിച്ചിട്ട് നിക്ക് പരീക്ഷിക്കുന്നതായിരിക്കും.
ഞാൻ പരീക്ഷിക്കുന്നില്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ഞാൻ എന്തായാലും എരിവ് എരിവുണ്ടോന്ന് നോക്കട്ടെ.
ആ അതെ പറയും.
എരിവുണ്ടെങ്കിൽ ഞാൻ പറയും.
നല്ല എരിവുണ്ട്.
നല്ലൊരു വേണ്ട, നീ കടിക്കുന്ന
ഇല്ല ഇല്ല, ഞാൻ കഴിച്ചതാ.
ഇത് അതിന്റെ തറ്റത്തെന്താ?
നല്ല ഭാഗം തന്നെ കടിക്കണം.
ഞാൻ തിന്നൂലേ, എനിക്ക്
ഇന്ദ്ര ഔട്ടായി പോയി നിക്ക്.
എൻ്റെ അമ്മേ, ഭയങ്കര എരിവുള്ള മുളകാ,
എരിവുണ്ടോന്ന് അറിയണ്ട.
നല്ല നാടൻ മുളകല്ലേ, നല്ല മറ്റേ സത്യമംഗലം മുളകാണിത്.
നല്ല എരിവട്ടാ.
ഇനി ഒന്ന്
സത്യമംഗലം
കടിച്ചു നോക്കിയാ?
കണ്ണിലും കൂടി തേച്ചിട്ട് പരീക്ഷിച്ചു നോക്കാം എരിവുണ്ടോന്ന്.
ആ കൊണ്ടാ. ആ
എനിക്ക്
സത്യമംഗലം മുളകിന്റെ
തേക്ക് ഞാൻ
എനിക്ക് എരിവുണ്ടോന്ന് നോക്കണ്ട കാര്യമില്ല.
പിന്നെ സത്യമംഗലം മുളകിന്റെ
പിള്ളേർ കൊടുത്തു നോക്കാം. പിള്ളേർ പണ്ടര രൂപ.
വേണ്ട,
ആർക്കാ ധൈര്യമുള്ളത് കടിക്കാൻ? ഇത് കടിക്കാൻ ധൈര്യമുള്ളതായിരിക്കാം. ദുഗുനുണ്ടാ? ദുഗു കടിച്ചോ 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 കടി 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 കടിക്ക് കടിക്ക്.
ഞാൻ കടിക്കാം.
അലേഖ അലേ അലേഖ് അലേഖ്
അല്ലെങ്കിൽ വെല്ലുവിളി.
ഇന്ദിരു അടുത്ത ഇന്ദിരു അടുത്ത ഇന്ദിരു.
എന്താ ഇത്?
പച്ചമുളക് കടിച്ചോ.
പച്ചമുളകാണ് ഇന്ദ്രു എരിവ്.
ആ കടി.
ഇന്ദ്രു
വീട്ടിൽ വന്നാലേ, സ്വന്തം വീട്ടിൽ വന്നാലേ ഏതൊരാളും രാജാവാണെന്ന് അറിയാം.
ആ
ഇതായിരിക്കണം ഒരു രാജാവ്, രാജാവ് തന്നെ.
ദേ ഇരിക്കണു ഒരു രാജാവ്.
എന്നാ രാജാവിന് ഞാൻ മാങ്ങ കഴുകിക്കൊണ്ട് കൊടുത്ത് കഴി രാജാവേ.
ഇതെന്ത് ചെറുത് ചെറുത്.
ദേ ഇരിക്കണു.
നല്ല വലിയ മാങ്ങ എടുക്കല്ലേ?
ഇത് മെണ്ടായതല്ലേ കിട്ടിയത്, ഞാൻ ഉണ്ടാക്കിയതെന്നുള്ളത്.
അതിന് വലുത് ഓപ്പ എടുത്തില്ലേ? ഓപ്പ എനിക്ക് വലുതായിരുന്നു, വലുത് എനിക്കായിരുന്നു.
എന്ത് ഇതാ ഈ ചെറിയ മാങ്ങ ഞാൻ എടുത്തത് കണ്ടില്ലേ? ഉം
ഞാനാണെങ്കിൽ ഇപ്പം വലുത് ഓപ്പക്കും ചെറുത് ഞാനെടുക്കും.
പൊന്നുമോളെ ചെറുതാണത്, കഴുകിക്കൊണ്ട് തന്നതും പോരാ അതിനും കുറ്റം. ഇതെല്ലാം കേക്കണം കേട്ടോ. ഞാൻ ഇവിടെ മാങ്ങ ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന മാങ്ങയാണ്, അത് തിന്നുന്നുണ്ട് ടീം കൂടെ മുറിച്ചിട്ട്. നല്ലതാണോ മോളെ? നല്ലതാണോ? വിൻ എടി വിഭൂതിയില്ലല്ലോ ഇവിടെ വിപിന അമ്പലത്തിൽ പോയിട്ടുള്ളല്ലേ.
അമ്പലത്തിൽ പോയി.
വിനിതമ്മ ഇവിടെ നമ്മുടെ കക്ക സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ വെള്ളം വേണ്ടേ അമ്മനി?
നല്ല അടിപൊളി ഇളമ്പക്ക. എന്തമ്മേ നല്ല അടിപൊളിയായിട്ട് ആക്കണം കേട്ടോ. എനിക്ക് കൊതിയായിട്ട് പോയ ചോറ് കഴിക്കാൻ ഇങ്ങനെ കൊതിയായിട്ട് നിൽക്കണം.
വറക്കാനാ എളമ്പക്ക വറവും അതിന്റെ വെള്ളവും.
അതന്നെ. എനിക്ക് ഒരാളിതേ കുളിച്ച് കുട്ടപ്പനായിട്ട് എങ്ങോട്ടേക്കാണ് നോക്കിയേ?
ഓ ആ ഇങ്ങോട്ടേക്കാ.
എവിടത്തേക്കാ?
കൊളച്ചേരിയിൽ പിന്നെ കൊറിയർ ഓഫീസിൽ ഒരു കൊറിയർ
എന്തേ?
ആ കൊറിയർ എടുക്കാൻ വേണ്ടിട്ടാണ്.
വന്നിട്ടില്ലേ മോൾക്ക്, അത് വാങ്ങാൻ.
അല്ല ഇതെല്ലാം എപ്പ കെട്ടി?
ഇത് ഇന്ന് രണ്ട് ദിവസം പണിയാണ് ഒറ്റക്ക്
നമ്മള് രണ്ടു ദിവസം ഇങ്ങോട്ട് വന്നിട്ടുണ്ടായില്ല അല്ലേ?
രണ്ടു ദിവസം ഇങ്ങോട്ട്
വന്നിട്ടല്ല.
ആ
ഇന്ന് പായിപ്പ് ഇട്ട്
വന്നിട്ടുണ്ടായില്ല.
ആ മഴ ഇനി ഇഞ്ഞോ ഇപ്പൊ ഒന്നും ഉണ്ടാവില്ലെന്നല്ലേ പറയണത്?
പായി ഇട്ട് ഇതാ എന്നാലും അതവിടെ കിടന്നോട്ട്,
ഇതാ അച്ഛനാ കെട്ടിയപ്പോ തന്നെ വെയില് വന്ന്.
ഏ നല്ല വെയിലാണ്.
അതാ വെയിൽ അല്ലേ. കഴിഞ്ഞ കൊല്ലം കെട്ടിയതിനേക്കാളും ഭംഗിയായിട്ടാ കെട്ടിയ പ്രാവശ്യം.
എന്തായാലും ഇക്കൊല്ലം കൂടി കെട്ടി അടുത്തോലം നമുക്ക്
ആണോ?
ആ അതാ നോക്ക്,
നോക്കട്ടെ, നമ്മളെന്തെങ്കിലും നമ്മളിങ്ങനെ വിചാരിച്ചിനി, നമ്മള് ഇതിങ്ങനെ ഒരു
ഷീറ്റ് ഇടാം. ആ
കഴിഞ്ഞ കൊല്ലം കെട്ടിയതിനേക്കാളും
ഷീറ്റ് ഇടണമെന്ന് വിചാരിച്ചിരുന്നല്ലേ?
ആ ഇത് ഇവിടെ ഇങ്ങനെ പക്ഷെ ഷീറ്റ് മാത്രം ഇടാൻ കഴിയില്ല ഇവിടെ, കാരണം
ഭംഗിയിലാ കെട്ടിയ, ഇരുമ്പെല്ലാം ഉപയോഗിച്ചിട്ട്.
ഇവിടെ അങ്ങനെയല്ല, നമുക്കിവിടെ കുറച്ച് പരിപാടികളുണ്ട്.
ഇവിടെ നിലത്ത് എന്തെങ്കിലും. ആ
അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ നമ്മൾ ചെയ്യണം. ഇവിടെ ആദ്യം തന്നെ നമുക്ക് ഇന്റർലോക്ക് ചെയ്യണം. നമ്മുടെ വീട്ടിൽ ചെയ്തില്ലേ അതുപോലെ ഇവിടെ ഇന്റർലോക്ക് ഇടണം.
ആ അതുപോലെ അത് ഇന്റർലോക്ക് ചെയ്യണമെങ്കിൽ നല്ല വണ്ടി കുറച്ച് മണ്ണടിക്കണം.
ആ
അങ്ങനെ
അതെ, അങ്ങനെ മണ്ണൊക്കെ അടിച്ച് കുറച്ച് ഇന്റർലോക്കൊക്കെ ഇട്ട് എന്നിട്ട് വേണം ഷീറ്റ് ഇടാൻ. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്. ഈ വർഷം കൂടി പോട്ടെ, അടുത്ത വർഷം നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം അല്ലേ?
ആ സെറ്റ് ചെയ്യാം. ഈ വർഷം കൂടി അച്ഛൻ കെട്ടി, അടുത്ത വർഷം അച്ഛൻ ഇതിലും പ്രായമാകുമല്ലോ, ചിലപ്പോ അച്ഛൻ
അപ്പം ഈ വർഷം കൂടി അച്ഛൻ കെട്ട്.
ആ പ്രായമായി വരുന്ന എന്നാലും നിങ്ങൾ കൂലി കൊടുത്ത് കെട്ടിക്കേണ്ടി വരും.
പറയും കെട്ടാൻ പറ്റൂല. ആ അതാണ്
ആരാ പറഞ്ഞു ഓരോ വർഷം ചെറുപ്പായല്ലേ വരുന്നത്?
ചെറുപ്പായിട്ടാ വരുന്ന.
അല്ല പിന്നെ
ഞാൻ പണിയെടുത്തിട്ടില്ല പണിയെടുത്തിട്ടില്ല എന്ന് പറയരുത്.
ഞാനത് പറയാനാ വന്നത്.
ആ
നിക്ക് പണിയെടുത്തിട്ടില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടി നിക്ക് ഒരു പണിയെടുക്കുന്നുണ്ട്.
ആ
കക്ക അതിൽ നിന്ന് നുള്ളി എടുക്കുന്നുണ്ട് ഇറ്റലിന്ന്.
ഇത് ചില്ലറ പണിയൊന്നല്ല, ഇതെന്ത് കഷ്ടപ്പാടുണ്ട് എന്നറിയാ.
ആ ഇത് ചില്ലറ പണി എനിക്ക് അല്ലെന്ന് എനിക്കറിയാം. ഇതിൽ നിന്ന് ഇറച്ചെടുക്കണ പണിയല്ലേ ഇത്.
ചൂട് കക്ക ഇങ്ങനെ ഊതി ഊതി ഇറച്ചിയെടുക്കുന്ന ഗുപ്തി.
ആ നല്ല തന്നെ. എന്തായാലും പിന്തമ്മേ ഒരു പണിയെങ്കിലും എടുക്കണ്ടേന്ന് വിചാരിച്ചിരുന്നതാന്ന്.
ആ അതന്നെ, അവൾ വിചാരിച്ചിട്ട് അവളെടുക്കുന്നതാണ്.
ആ കണ്ടാ, ആ അങ്ങനെ ചെയ്, കണ്ട ഇപ്പൊ കണ്ട കണ്ട അങ്ങനെ ചെയ്. ആ അതാണ് വിന്തമ്മ കാണിച്ചത്, ഇങ്ങനെയാണ് എടുക്കണത്.
എങ്ങനെ
ആ തട്ടെടുത്ത് തന്നാണ്ട.
വലിയ തട്ടെടുത്തന്നല്ലേ. ഓ പൊള്ളുന്ന്.
എന്നാ പിന്നെ ഇറച്ചി എടുക്കട്ടെ ഇവിടുന്ന് അല്ലേ?
അതെ ഇറച്ചി എടുത്തിട്ട് ഇനി കാണിക്കാം.
ഷോ എനിക്കിത് ഞാൻ ഇതിന്ന് മൂന്നാല് ഇറച്ചി എടുത്ത് ഇങ്ങനെ തിന്നും വെറുതെ.
ഓ
കണ്ട ഈ ഈ ഇതിങ്ങനെ എടുത്തിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് കണ്ട, അതായത് ഇതിൻ്റെ ഇങ്ങനെ തിന്നാറുണ്ടോ നിങ്ങളത്?
ഇതിങ്ങനെ തിന്നുന്നതിന് കുഴപ്പമില്ല കേട്ടാ.
ഇങ്ങനെ എടുത്തിട്ട് ഉം അതാ സാ പുഴുങ്ങിയിറച്ചി ആരൊക്കെ തിന്നാറുണ്ട് ഇത്? അന്നെല്ലാരും പറയണ്ടായിരുന്നു ഇതിനകത്ത് അഴുക്കുണ്ടാവൂലേ, മറ്റേ ഇതുണ്ടാവൂലേന്ന്. ഈ കക്ക വെളുത്ത കക്കയാണ്.
ഇല്ല, ഈ കക്കയിൽ അഴുക്കുണ്ടാവൂല,
വെളുത്ത കക്കയിൽ ഇങ്ങനെ നമ്മ നെക്കിയെടുക്കുമ്പോൾ അഴുക്കുണ്ടാവൂല.
ഉണ്ടാവൂല.
പക്ഷെ കറുത്ത കക്കയില്ലേ, ഇവിടെ കൂർക്കാന്നെല്ലാം പറയും.
ഉം കൂർക്ക ഇത് ഇതിലുണ്ടാവും.
ആ ദേ ഈ വരുന്ന ഈ വരുന്ന കക്ക ഉണ്ട് ഇങ്ങനത്തെ കറുത്ത തോടുള്ളത്.
ഇതിന്റെ
ഇതിൻ്റെ കക്കക്കകത്താണ് കറുപ്പുണ്ടാവുക, നല്ലോണം ചെളി ഉണ്ടാവുക.
അതിനാണ് അത് ഞെക്കിക്കളയണം. അത് ഞെക്കിക്കളയും ഞങ്ങള്.
ഈ കക്ക വ്യത്യാസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഈ ഇളമ്പക്ക, അതായത് കക്ക എന്ന് പറഞ്ഞാൽ വെളുത്ത കക്കയില്ലേ, മണലിലാണ് ഉണ്ടാവുക, മണ്ണ് നല്ല പൂഴിന്നാ ഉണ്ടാവുക.
കടപ്പുറത്താ കൂടുതൽ, കടപ്പുറം അങ്ങനെയുള്ള സ്ഥലം,
ആ അപ്പം അങ്ങനെ പൂഴിന്നാവുമ്പോൾ അധികം ചെളി ഉണ്ടാവില്ല. ഈ കറുത്ത കക്ക ഉണ്ടാവണത് ശരിക്കും നല്ല ചെളിയിൽ പൂണ്ട് നിൽക്കും.
തോട്ടില് തോട്ടില്.
ആ ഈ കക്കക്കകത്താണ് ചെളി ഉണ്ടാവുക. അപ്പം എന്തായാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ ഞങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇനി നിങ്ങൾ അങ്ങോട്ട് എടുത്തോ, ഇനി നിങ്ങൾക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറ.
നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. എന്തായാലും ഞങ്ങളിങ്ങനെ കക്ക തോല് കളിച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ഓരോന്നിങ്ങനെ എടുത്ത് തിന്നും കേട്ടോ.
ഒരേ നേരത്ത് വായിലിടും.
പണ്ട് നല്ലോണം തിന്നലുണ്ടായി.
അതെ,
പണ്ട് ഇങ്ങനെ ഇറച്ചി എടുക്കും, ഇറച്ചി എടുത്തെടുത്ത് കൈമേ പിടിച്ചിട്ട് മതി മതിയാക്കുന്നേ.
പണ്ട് അങ്ങനെയല്ല, ഇരുത്തൂല.
ആ ഇരുത്തൂല, നമ്മളൊന്ന് കക്ക ഇറച്ചി എടുത്ത ഇരുത്തൂല.
കക്ക എടുക്കാൻ വേണ്ടി അമ്മയിലിരുന്നാല് നമ്മളിരുത്തൂല. കാരണം നമ്മ ഇരുത്തി തിന്നോണ്ട് പോടാ പോടാ എന്നിട്ട് ഓടിക്കും.
നമ്മളിതാ ഇങ്ങനെ കുറച്ച് ഇരുന്നെടുക്കും. എന്നിട്ട് എടുത്ത് നമുക്ക് കയ്യിൽ കുറച്ചായി നമുക്ക് തിന്നാനുള്ളതായി എന്ന് പറഞ്ഞാല് ഞാൻ മതിയാക്കി പോവേന്നും പറഞ്ഞ് നല്ലൊരു ഓട്ടാണ്.
ഒറ്റോട്ടോ
എന്നിട്ട് അങ്ങനെ എടുത്ത് വായിലിടും. അതെല്ലാം ഒരു കാലം.
ഇപ്പോഴും ഉണ്ടല്ലോ, വേണേ അങ്ങനെ ചെയ്തോ.
അല്ല ഇപ്പൊ അങ്ങനെ തിന്നാൻ തോന്നുന്നില്ലല്ലോ പണ്ടത്തെ പോലെ.
പ്രായമായിട്ട് തള്ള വൈബായി. അതാണ് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട് ഞാൻ കുട്ടിയാ.
നയൻറ്റീസ് നയൻറ്റീസ് കിഡ്സ് നയൻറ്റീസ് എന്ന് പറഞ്ഞാൽ നയൻറ്റീലല്ല ഏട്ടാ ഞാൻ. ആ
നീ തൊണ്ണൂറ്റി നാലിലല്ലേ, തൊണ്ണൂറ്റി മൂന്നിലല്ലേ,
ഏ അല്ല അല്ല ഏട്ടാ, അത് നിങ്ങള്
തൊണ്ണൂറ്റി രണ്ടിലല്ലേ തെണ്ടി നീ?
ഈ രണ്ട് ഡേറ്റിൽ ഒരു ഡേറ്റിലാണ് ഞാൻ തൊണ്ണൂറ്റി രണ്ട് ഓർ തൊണ്ണൂറ്റി മൂന്ന്.
ഏത് ഈ രണ്ടെണ്ണത്തില് സജിമോൻ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന്.
ഏ അയ്യടെ മനമേ. ഉം
എന്നാ പോട്ടെ, എൺപത്തെട്ട് എൺപത്തൊമ്പത് പോരെ. അത് പറഞ്ഞോടെ, അതൊക്കെ അല്ലേ പറഞ്ഞോടെ ഡേറ്റിൽ. എന്തേ എന്തടി?
ആ അത് പറയാ അത് പറയാ ഒന്നുമില്ല.
ആ പിന്നെന്താ നീ ചിരിക്കുന്നു പിന്നെ? ആ അങ്ങനെ രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് വിശേഷം കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത് നിങ്ങൾ?
ഏ വിശേഷങ്ങള്
ഇറച്ചി എടുത്തോണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ കിട്ടണമെങ്കിലേ വിപിനെ വേണം. വിപിനെ ഉണ്ടെങ്കിലാണ് പുരാവസ്തുപരമായിട്ടുള്ള എല്ലാ വിശേഷങ്ങളും കിട്ടും. വിന്തമ്മ ജനിക്കണേക്ക് മുമ്പുള്ള കാര്യങ്ങൾ വരെ അറിയുന്ന ആള് വിപിനെയാണ് അല്ലേ? നമ്മുടെ വിഭൂതി സത്യം. ഇവരുടെ കുടുംബത്തിൽ ആരും അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിലും വിഭൂതി പറയും,
പണ്ടത്തെ കഥയെല്ലാം വിപുലേച്ചി എനിക്ക് പറഞ്ഞു തരും.
അവക്കെന്തോ ഒരു നമുക്കൊന്നും അറിയില്ല പണ്ടത്തെ.
എല്ലാം അറിയും. ആ
പണ്ട് നമ്മളെ പെറ്റമ്മയും അപ്പനും ചെറുപ്പത്തിലുണ്ടായിരുന്ന കഥ വരെ വിപുലേച്ചി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ അത് വരെ പറയും.
അവള് ഓർമ്മിച്ചു വെക്കൂ, എനക്കൊന്നും അത് മറവിയാണ്.
കാരണം കാർന്നുമാരായിട്ടാ കൂട്ടാളുടെ ഫുള്ള് വയസ്സായ ടീം എവിടെ ഉണ്ടോ അതിനിടക്ക് വിപിനെ ഉണ്ടാവും.
പണ്ട് വിപുലേച്ചിനെ പറഞ്ഞുവിടലാന്ന്.
എന്നിട്ട് ആ
ഏ നമ്മളെല്ലാം കുഞ്ഞുങ്ങളെല്ലാം കളിക്കുമ്പോ എന്തെങ്കിലും മാമന്റെ മാമന്മാരെ കല്യാണം അതിനെല്ലാം എല്ലാരും വന്നു കഴിയുമ്പോ അമ്മായിമാര് ചിറ്റന്മാരെല്ലാം ഇരിക്കുന്നതിന്റെ ഇടയിൽ വിപിനേച്ചിരിക്കും. എന്നിട്ട് അമ്മായിമാരെല്ലാം ശശലമാരെല്ലാം കലമ്പും, മൂത്തവരിയ്ക്കുന്നിടത്ത് ഇരിക്കാണ്ട് എണീച്ച് പോടിയാർന്നു എന്നും
എന്താ
പോയടി കാരണം പറഞ്ഞ കാർന്നുമാരുടെ ഇടക്ക് അവളുണ്ടാവും.
പറഞ്ഞു.
എന്നിട്ട് കാർന്നുമാരുടെ അടുത്ത് എല്ലാ വിശേഷം കിട്ടും.
എന്നിട്ട് ആ കഥയെല്ലാം കിട്ടും. എന്നിട്ട് എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരും.
എന്നിട്ട് അതൊക്കെ മെല്ലെ മെല്ലെ ഇറക്കും പുറത്തോട്ട് ഇങ്ങനെ ഒരേ ഓരോ സാഹചര്യം അനുസരിച്ചിട്ട് ഇറക്കും.
പണ്ടത്തെ മറ്റേ അവരിവരെ പ്രേമിച്ചിരുന്ന് ഇവരവരെ പ്രേമിച്ചിരുന്ന്.
ഈ വിന്തമ്മയും ശ്രീധരനച്ഛനും തമ്മിൽ കണ്ട കാര്യം വരെ അറിയാവുന്ന ആള് വിപിനിയാണ്. അതറിയില്ലല്ലോ നിങ്ങക്ക്. ഈ ഇരിക്കുന്ന ടീം അത്ര ചെറിയ ടീമൊന്നുമല്ല. വിന്തമ്മ ശ്രീധരനച്ഛനും കണ്ടുമുട്ടിയ കഥകളൊക്കെ വിപിനെ കൊണ്ട് നമുക്ക് ഒരു ദിവസം പറയിപ്പിക്കാം. ഒരു പാലം മണിക്കായിട്ടാണ് ശ്രീധരനച്ഛനോട് വന്നത് അല്ലേ?
പാലോ പാലോ നല്ല നടപ്പാലോ.
പാലവും നല്ല നടപ്പാലം അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. അതെ, അപ്പൊ അങ്ങനെ ആ പാലം പണിക്കായിട്ട് വന്നു.
അതെ, കണ്ടുമുട്ടി.
അങ്ങനെ പാലം പാലം അവിടുത്തെ പാലം മറ്റേ ഇവരുടെ തറവാടിൻ്റെ അടുത്തുള്ള പാലം.
നമ്മളെ തറവാടിന്റെ അടുത്തുള്ള പാലം.
ആ പാലം പണിക്കായിട്ട് ഇങ്ങനെ ശ്രീധരനച്ഛൻ വരുന്നു. അപ്പൊ വിന്തമ്മ അവിടെ വെള്ളമൊക്കെ തലയിൽ വെച്ച് നടന്നു പോകുന്ന ഒരു ചെറിയ മന്ദം മന്ദം നടന്നു പോകുന്ന ഒരു ചെറുപ്പക്കാരി അല്ലേ?
അതെ,
ആ ഒരു കൊച്ചു ചെറുപ്പക്കാരിയെ അങ്ങനെ ആ ചെറുപ്പക്കാരൻ, ആ പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരി, അങ്ങനെ ആ ചെറുപ്പക്കാരിയെ ആ ചെറുപ്പക്കാരൻ യുവാവ് അവിടെ നിന്ന് കണ്ടുമുട്ടുന്നു.
പതിനെട്ട് വയസ്സ്. ആ ആ ആ
പിന്നെ അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെടുന്നു. വിന്തമ്മേ
ഇവര് പറഞ്ഞ കഥ തന്നെയാ.
ആ വേണ്ട, ഇല്ല ഇല്ല, അമ്മ അമ്മ നുണയേ പറയുള്ളൂ.
ഏ ഏ
അല്ല അല്ല, നുണയൊന്നുമല്ല.
വേണ്ട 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 വേണ്ട, അത് കഥ, അതന്നെ കഥ, അതന്നെ കഥ, അതാണ് കഥ.
അതെ, അതാണ് കഥ. അപ്പൊ ഈ കഥ ഇനി കൂടുതലായിട്ട് നമുക്ക് പിന്നെ വിപിനെ കൊണ്ട് പറയിപ്പിക്കാം. തൽക്കാലം അതൊരു വലിയൊരു വീഡിയോന് തന്നെയുള്ള ഇതുണ്ട്, കഥയുണ്ടത് അല്ലേ വിന്തമ്മേ?
അമ്മ കണ്ടിട്ട് അമ്മ കണ്ടിട്ട്
ആ ഇനിയൊന്നും പറയണ്ട, നമുക്കറിയാം നമുക്കറിയാം നമുക്കറിയാം. അമ്മ കണ്ടിട്ട് അച്ഛൻ കണ്ട് എല്ലാം നമുക്കറിയാം.
അമ്മ അമ്മ
ഉം ആ ആ ആ മതി മതി, camera off.
Camera off, camera off, camera off, off.
ആ
അമ്മ
എനിക്ക് ഇവിടെ ആക്കല് തുടങ്ങി, സ്പീഡപ്പാണ് കണ്ടിനാ.
ഓ ആ
ഇതേ ഇതാണ് കക്കക്കാടി. കക്കക്കാടി എടുത്ത് വെച്ചിട്ടുണ്ട്. കക്കട വെള്ളം കേട്ടോ, അതെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അമ്മ ഇപ്പൊ തന്നെ നമ്മൾ വരുമ്പോ അമ്മ തേങ്ങ അരച്ചു പോലും വെച്ചിട്ടുണ്ടായില്ല കറിക്ക് വേണ്ടിട്ട്.
അതെ,
ഇതാ നല്ല അടിപൊളി കറിയായി.
ഇപ്പൊ ഇത്ര വേഗം എന്തെല്ലാം പണിയെടുത്ത്. ഇതാ
അതെന്ത് കറി കണ്ടേ?
നല്ല അയിലക്കറി,
അയില
ആ അയില ഉണക്ക
മുളകിട്ടത്
ഉണക്കയില
ഉണക്കയിലല്ലേ?
ഉണക്കയിലാണ്.
ഉണക്കയില
ഉണക്കയില കറി വെച്ചത്,
ഉണക്ക അയില വറുത്ത്,
ഉണക്കയില കറി വെച്ചത്, ഉണക്കമീൻ വറുത്തത്.
ഉണക്കയില വറുത്ത്, ഉണക്ക
ആ
ഉണക്ക നത്തല് വറുത്ത്,
ഉണക്ക നത്തല് വറുത്ത്.
ഓ ഉണക്കത്തിലോട്ട് ഉണക്കത്തിൽ അടിപൊളിയായിരിക്കും. നോട്ടെ
എന്താ
ഇതിന് മുളക് പൊടി എടുത്തേ
നോക്കട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് തിന്നാനാണ്. ഇത് ഭയങ്കര രസമുണ്ട് ഈ ഉണക്കത്തിൽ കണ്ടോ, മുളകൊക്കെ ചതച്ചിട്ടിട്ട് വറുത്ത ഉണക്കത്തല.
വാടിയത് പോലെ
ഉം
ഉം അടിപൊളി
മുളകെല്ലാം ഉണക്കമുളക് കുത്തിപ്പൊടിച്ച് വറുത്തതാ.
അടിപൊളി.
ഇത് വേണോ?
എന്താ നമ്മളെ കക്ക ഇവിടെ ആക്കുന്നുണ്ട്.
കക്ക വറുക്കാൻ പോകുന്നു.
കക്ക ആയി കഴിഞ്ഞാൽ കക്കക്കാടി ഇവിടെ എടുത്താൽ നമ്മൾ ചോറ് കഴിക്കാൻ റെഡി അല്ലേ?
ചോറ് കഴിക്കാം. ഇനി എന്തായാലും കക്ക ആയി കഴിഞ്ഞിട്ട് നമുക്ക് ചോറൊന്നും കാണിച്ചു തരാം.
പോരെ മുളക് പോലെ?
അതെ, പടപടയുന്ന കാര്യങ്ങളായിട്ടതെ.
ബാ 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 വേഗം വാ.
ചോറായി ഇവിടെ കറിയായി.
പന്ത്രണ്ടേ മുക്കാലിന് വന്ന് ഒരു മണി ഒന്ന് രണ്ട് മണി.
ഞങ്ങള് പന്ത്രണ്ടേ മുക്കാലിന് വന്ന് ഒന്നര ആവുമ്പോഴേക്ക് ചോറ്,
ഞാൻ എനിക്കിവിടെ പറഞ്ഞ് കക്കയെല്ലാം എടുത്ത് കറിയാക്കുക മൂന്ന് മണിയാവൂലേന്ന്.
ഒന്നര ആവുമ്പോഴേക്ക് ചോറ് തിന്നാൻ പോകുന്നു.
ചോറ് റെഡി. വെന്ത ഭയങ്കര സ്പീഡാ.
ഇതാണ് അമ്മയുടെ മാജിക്.
അതെ, അതാണ്. ഇതാണ് കക്ക വെള്ളം. കക്കക്കാടി എന്ന് ഞങ്ങൾ പറയും. കക്ക വെള്ളം എല്ലാവർക്കും ടേസ്റ്റ് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല, പക്ഷെ കക്കനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കക്കക്കാടി ഇല്ലാതെ ചോറ് കഴിക്കാൻ പറ്റില്ല.
അതെ, കക്കക്കാടി ഇഷ്ടപ്പെടും. അതെ,
അതെ, പിന്നെ ഈ കക്കക്കാടി എടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കക്കയും പറ്റൂലേ. അതായത് നമ്മൾ ഫ്രഷ് കക്ക മാത്രമേ പറ്റുള്ളൂ. ഈ നമ്മൾ മറ്റേ എന്താ പറയാ, ആ എടുത്തേ, അതായത് ആ തലേത് മാത്രമല്ല, നമ്മൾ വാങ്ങാൻ കിട്ടൂലേ, ഇറച്ചി മാത്രം വാങ്ങാൻ കിട്ടുന്ന കക്കയില്ലേ, അതിലൊന്നും എടുക്കാൻ പറ്റില്ലേ, കാരണം അതെല്ലാം ഉപ്പിൻ്റെ ചൊവയെല്ലാം ഉണ്ടാവും, അതുണ്ടാവൂല.
എടുത്ത് തലേന്നെല്ലാം വെച്ച ആ അതില് കാടി ഉണ്ടാവൂലല്ലോ.
പിന്നെ അതെ, അല്ല അത് ചിലപ്പോൾ വേവിക്കുമ്പോൾ എന്തെങ്കിലും ആയാലോ.
അതിലെങ്ങനെയാ ഓട്ട കാടി ഉണ്ടാവുക? വേവിക്കുമ്പോ ഒന്ന് കാര്യമൊന്നും ഉണ്ടാവൂല.
എന്നാലും ഞാൻ പറഞ്ഞു പോയില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, തിരിച്ചെടുക്കാൻ കഴിയില്ല. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരിച്ചെടുക്കാൻ കഴിയില്ല.
കൈവിട്ടായത്.
അപ്പൊ ഇതേ ഉണക്ക് വറുത്തത് കണ്ട, ഇത് കരിഞ്ഞിട്ടൊന്നുമില്ലേ, നമ്മുടെ ഇവിടെ കുറച്ച് ഡാർക്ക് അച്ഛൻ മറ്റേ ഷീറ്റൊക്കെ ഇട്ട് ഡാർക്ക് ആയതുകൊണ്ടാ കണ്ട സെറ്റ് കണ്ട അടിപൊളി ഉണക്ക് വറുത്തത്.
അതെ
പിന്നെ ചോറ് എവിടെ പ്രധാനപ്പെട്ട സാധനം ഇവിടെ മക്കളെ കഴിക്കുന്നില്ലേ?
മക്കളെ അകത്ത് പോയിരുന്ന് അതാ മേശമ്മ പോയിരുന്ന് ചോറ് കഴിച്ചോ?
ഇവിടെ ഇരിക്കണേ ഇവിടെ ഇരുന്നോ, മേശം ഇരിക്കണ മേശം വരുന്നു, ഞങ്ങളിവിടെ ഇരിക്കുന്നേ, ഞങ്ങളിവിടെ ഇരിക്കുന്നു
മേശമ്മേലിരുന്ന് കഴിച്ചോ? ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന. മേശമ്മേലിരുന്ന് കഴിച്ചതിന്റെ ക്ഷീണം മാറിയിട്ടില്ല എനിക്ക് ഇതുവരെ.
അന്നത്തെ അല്ലേ.
ഇതാ ഇതാ കക്ക.
ആ എത്തി മോനെ എത്തി. ഇത് വേറെ ടൈപ്പിലെ കളർ കക്കയാണല്ലേ?
ഇത് ഞങ്ങൾ ഒഴിക്കുന്ന പോലെയല്ല,
ആ നമ്മുടെ വീട്ടില് നിഗി അമ്മയെ കൊലത്തുമ്പോ വേറെ ടൈപ്പിലുണ്ടാവുക, വിന്തമ്മ കൊലത്തുമ്പോ വേറെ ടൈപ്പില്.
അതോ വേറെ ടൈപ്പ്.
എനിക്ക് പക്ഷെ രണ്ടും ഇഷ്ടമാണ്.
ഓപ്പ ആ ഓപ്പ കക്കേ ഇഷ്ടാണല്ലോ.
കക്ക ഇഷ്ടമായതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കക്കക്കറി അല്ല കക്ക വറവ്. പിന്നെ ദേ ഇത് ആ കൈ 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 കൈവള്ളി കൈവള്ളി.
ഇത് ഉണക്കയില
ഇത് നമ്മുടെ ഉണക്കയില കറി വെച്ചത് കേട്ടാ, കണ്ടാ മാങ്ങിയിട്ട് വെച്ചതാ.
തക്കാളി ഇട്ടിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചിട്ട്.
അപ്പൊ എന്തായാലും നമ്മളൊരു പിടുത്തം പിടിക്കട്ടെ. ദേ ഈ കക്കക്കാടി ഇതിങ്ങനെ അങ്ങോട്ട് ചോറിലേക്ക് ഇതിങ്ങനെ അങ്ങോട്ട് ഇതിങ്ങനെ ടീസ്പൂണൊന്നും വേണമെന്നില്ല.
അതെ,
ദേ ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിക്കുക. എന്താ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ല പച്ചമുളകൊക്കെ ചാലിച്ച കക്കക്കാടി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഈ കക്ക ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ വാരിൻ്റെ മുകളിൽ അങ്ങ് ഇടുക.
കുറച്ച് വാരി അങ്ങോട്ട് അതിന്റെ മുകളിലോട്ട് ഇടുക.
എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ട്
സ്വർഗം മാമാ.
എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല.
ഏ കഴിക്ക് കഴിക്ക്.
ഞാൻ ഇതൊന്നു കഴിക്കട്ടെ. എന്താ രുചി,
ഉം ഭയങ്കര ടേസ്റ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി.
ഭയങ്കര ടേസ്റ്റ് സത്യം. കക്കയാണ് കേട്ടോ.
നല്ല കക്കയാണെന്ന് കണ്ടപ്പോ തന്നെ തോന്നി. ഒരു പച്ചമുളക് ഇതിലേക്ക് ഇങ്ങനെ ഉടച്ച്.
പച്ചമുളക് നല്ല എരിവുണ്ട്. പച്ചമുളക് ഉടക്കുക.
ആ
എനിക്ക് ഈ കറിയൊന്നും ഞാൻ ഇനി കൂട്ടൂല, ഞാൻ ഓൺലി കക്ക കൂട്ടുള്ളൂ.
എനിക്കും വേണ്ട, ഞങ്ങൾക്ക് വൈകുന്നേരം കൂട്ടാം.
ഇത് പിന്നെ വേണേ വൈകുന്നേരം കൂട്ടാം നമുക്ക്.
എന്താ
സ്വർഗം മാമാ സ്വർഗം. ഇങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല.
അടിപൊളി
ആദ്യമായിട്ട് കൂട്ടുന്നതല്ലല്ല, അടിപൊളിയാണ്.
അടിപൊളിയല്ലേ? അല്ല ഇവരൊക്കെ എവിടെ പോയി?
അവരകത്ത് ചോറുന്നാൻ ഇരുന്ന്.
പാപ്പനും മക്കളും ഒക്കെ അകത്ത് ചോറ് കഴിക്കായിരുന്നു കേട്ടോ.
ഉം.
ഇവരിതേ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് കഴിക്കും, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാം.
നിങ്ങൾ അമ്മയും
അപ്പാപ്പനും കൊച്ചുമക്കളും ഉം, നാലാള്.
അപ്പാപ്പനും കൊച്ചുമക്കളും.
എന്റെ നാല് കൊച്ചുമക്കള്.
അതെ അതെ
എനക്കാകെ നാല് കൊച്ചുമക്കളേ ഉള്ളൂ. ഇതാ നാലാളും ഇതാ
അതെ. എന്തിനാ അധികം, ഇത് തന്നെ പോരെ അല്ലേ?
മതി,
ഇതെന്നെ ധാരാളം.
ഇത് തന്നെ ധാരാളം.
ധാരാളം.
ഇതെന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ ടീച്ചർ.
ഉം.
അതെ.
അതല്ല
ഇത് നല്ല ഒരു ഉണക്കയിലുണ്ടേ, ഉണക്കയില വറുത്ത ബാ.
ആ ഉണക്കയില കൊണ്ടോ.
അതല്ല എന്താണെന്നറിയോ? അമ്മയും അച്ഛയും അമ്മയല്ലേ ഒരുമിച്ച് കഴിക്കും.
അപ്പാപ്പനും മക്കളും ഒരുമിച്ച്
നമ്മളെല്ലാരും നമ്മളെല്ലാരും ടീംസ് ആണായോണ്ട്.
ഒരുമിച്ച്. നിങ്ങ എന്തെങ്കിലും ആക്ക്, ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കട്ടെ. നികി ഒരാളെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ആ ആ അതല്ല ആളെ കാണിച്ചത് അതല്ല.
ഏ
അമ്മ എന്നോട് അറിയാൻ നിഗി ഒന്ന് അട പരത്തി തന്നേ. നമുക്ക് എങ്ങനെ തോന്നി എന്നോട് പറയാ.
അതെന്ത് അതെങ്ങനെ തോന്നിയത്?
ആ
ഞാൻ എന്തായാലും ആളെ ഒന്ന് കാണിക്കണ്ട, അങ്ങോട്ടേക്ക് വരാം നമുക്ക്. ഇത് നമ്മുടെ
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്ന
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മുടെ വിഭൂതി എത്തിയിട്ടുണ്ട്. ഏത് ക്ഷേത്രത്തിലാ പോയേ?
മാമാനത്ത്.
മാമാനത്ത്. അവിടെ നിന്റെ ഒരു
മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രം.
എല്ലാവർക്കും അറിയായിരിക്കും.
അല്ല ഇവളുടെ ഒരു ഇത് വെച്ചിട്ട് വായിലാക്കുന്നിൽ അപ്പൻ്റെ അടുത്താണ് അവള് പോകേണ്ടത്.
ഉം.
അല്ല പിന്നെ അടവരത്ത് പോയിട്ട് നീ എന്ത് ഇത്ര നേരം ചോ ചോറും കറിയൊന്നും ആക്കാണ്ടിരുന്നിട്ട് ഇവിടെ ക്ഷീണം പോലും എനിക്ക്.
ഞാൻ വരുത്തൂല, എനക്ക് ക്ഷീണം.
ആ ഒരനിയത്തി വന്നിട്ട് എടി വിപിനെ, അന്നത്തെ നിന്റെ മറ്റേ പ്രതിലിപിന്റെ ഒരുപാട് പേര് കൺഗ്രാറ്റ്സ് ഒക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും thanks എല്ലാം പറ.
നന്ദി എല്ലാവർക്കും.
ആ ആ ആ
കാരണം എന്താണെന്നറിയാം, ഒരുപാട് ആൾക്കാർ വായിച്ച് വായിച്ച് ഇപ്പം അമ്പത്തി നാലായിരം ആൾക്കാർ വായനക്കാർ വായിക്കുന്നുണ്ട്.
വ്യൂവേഴ്സായി, ആ ആ റീഡേഴ്സായി.
അല്ല, വായിക്കുന്നവര് ആ ആയിരം കഴിഞ്ഞു ഫോളോവേഴ്സ്.
ആ ആ
അതുപോലെ തന്നെ ഒരു അപേക്ഷയും കൂടി ഉണ്ട് കേട്ടാ.
ഉം
കുറേ ചേച്ചിമാരും ഏട്ടന്മാരെല്ലാം വായിക്കുന്നവരുണ്ട്.
ഉം
അവര് അത് ഒരു ഇതുണ്ട്, അതായത് നമ്മളെ വായിക്കുന്ന അവർക്ക് നമ്മളെ കഥ ഞാൻ എഴുതുമ്പോൾ തന്നെ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സൂപ്പർ ഇത് എന്ന് പറഞ്ഞിട്ട് അവർ എടുക്കുന്നവർക്ക് അറിയുമായിരിക്കും.
ഉം
അത് എടു അല്ല മോനിട്ടാ, അതിങ്ങോട്ട് എടുത്തിട്ട് വന്ന ഫോണ് ഞാൻ കാണിച്ചു തരാം.
സൂപ്പർ thanks. ആ ഇതാണ് ഇതാണ് എല്ലാരും പറയുന്നത്, ആ വിപിനെ പറയാൻ വിടൂല പറയാൻ വിടൂല.
അല്ല അത്
ഇനി ഇവക്ക് പറയാൻ വിടാൻ കൊടുത്താലുണ്ടല്ല, നിങ്ങൾ ഇരുന്ന് കേട്ടോളണം ഫുള്ളായിട്ട്. ഞാൻ ദേ ഇവൾക്ക് പറയാൻ കൊടുക്കുന്നുണ്ട്. ഇവള് പറയുന്ന ഫുള്ള് നിങ്ങൾ ഇരുന്ന് കേട്ടിട്ട് പറ, ഞാൻ ക്യാമറ മാറ്റുന്നില്ല. ആ കാണിക്ക്.
ഇല്ല, അത് എടുത്തിട്ട് വാ, അത് കാണിച്ചു കൊടുക്കണ്ടേ, അതാ നന്നേ ഞാൻ വിചാരിച്ചതാ.
ആ അല്ല അതിനിടയ്ക്ക് നീ എടുത്തിട്ട് പറ്റാം, അപ്പോഴേക്ക് ഞാൻ വേറൊരു കാര്യം കാണിക്കാം. പിന്നെ ദേ ഇവിടെ വിന്തമ്മ നമ്മുടെ എന്താക്കുന്ന വിന്തമ്മ ഇന്ന് ഫുൾ തീറ്റ മത്സരമാണ് ഞങ്ങ.
ഇത് ഇലയുടെ വേണം പോലും
ഉച്ചക്ക് കക്കയും ചോറും പരിപാടിയും. വൈകിട്ട് ഇലയട കണ്ടാ, ഇലയടക്കായിട്ട് ശർക്കരയും പിന്നെ തേങ്ങയും കൂടി എന്താക്കി വെച്ചത് കുഴച്ച് വെച്ച്.
കുഴച്ച് വെച്ച്.
ഏഹ് പിന്നെ ഇത് ഇതാക്കുന്നത് എന്ത് പൊടിയാ?
ഇത് ഇനിയിപ്പൊ പരത്തണം. ഇത് മറ്റേ പത്തിരിപ്പൊടിതാ
പത്തിരിപ്പൊടി. ആ പത്തിരിപ്പൊടിയും കൊണ്ടാണ് നമ്മൾ ഇലയടയാക്കാൻ പോകുന്നത്. ഇലയെല്ലാം തേക്കി ഇലയെല്ലാം തേക്കി കീറി കീറി വെച്ചിട്ടുണ്ട്.
കഴുകി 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 കീറി കഴുകി.
വിന്തമ്മ കഴുകി നല്ല അടിപൊളിയാക്കി വെച്ച ഇലയാണ് കേട്ടോ.
ആ ആര് കഴുകിയത്?
ആരാ നീ കഴുകിയേ?
അച്ഛനെല്ലാം പറിച്ചുകൊണ്ടെന്ന് അച്ഛൻ കഴുകി തന്ന്.
ആഹാ, എന്നിട്ട് മിണ്ടാതിരിക്കാണല്ലോ കൊച്ചുകളി പറയണ്ടേ അച്ഛനാണെന്ന്.
അല്ല, ഞാനിവിടുന്ന് എണീക്കാൻ കഴിയണ്ടേ?
ആ അതെ.
ഇത് വെല്ലം ചിരണ്ടണം, തേങ്ങ ചിരണ്ടണം, ഇത് കുഴക്കണം.
ആ രണ്ട് മക്കളുണ്ട്, എന്ത് കാര്യമുണ്ട്?
ഈ രണ്ട് മക്കളുണ്ടായിട്ട് എന്ത് കാര്യമുണ്ട്?
ആ എന്ത് ഗുണമുണ്ട്?
എനക്കൊന്നും ആ വല്ല ഒരു പേരക്കുട്ടിയുണ്ട്, ഒരു ഗുണം.
ഒരു പേരക്കുട്ടിയുണ്ട്, അതിനെ കൊണ്ട് എന്ത് ഗുണമുണ്ട്? ആ പേരക്കുട്ടിനെ കൊണ്ട് എന്തിനാ ഉള്ള?
പേരക്കുട്ടി വലിയതായാലെങ്കിലും എടുത്തു തരുന്ന ഓർമ്മ ഇതാകാം, അത്രേ ഉള്ളൂ.
പേരക്കുട്ടിയല്ല പേട്ടക്കുട്ടി. ഉം എടുത്തു തരാം, അത് കിട്ടിയിട്ട് നിങ്ങക്ക് കിട്ടിയ തന്നെ. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും കൂടി നമുക്ക് കഴിക്കാം. ഇതാണ് വിപിനെ പറഞ്ഞത്. എന്താണ് വിപിനെ?
സൂപ്പർ ഫാൻസ്
ആ വിപിനയുടെ സൂപ്പർ ഫാൻസ് എടുത്തിട്ട് വായിക്കുക. അപ്പൊ വിപിനക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഗുണങ്ങളുണ്ടാവും അല്ലേ?
ആ കഥകൾ വായിക്കാൻ പറ്റും.
പിന്നെ വായിക്കുന്നവർക്ക് പെട്ടെന്ന് വായിക്കാനും പറ്റും, വായിക്കാൻ പറ്റും, കിട്ടും.
ഞാൻ ഇടുമ്പോ തന്നെ അവർക്ക് കിട്ടും.
അപ്പൊ അങ്ങനെയാണ് സംഭവം അല്ലേ? അങ്ങനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇതാണ് ലാസ്റ്റ് അട ഞാൻ എടുക്കാൻ വന്നപ്പോഴേക്കും സെറ്റായി കണ്ടത്.
പഞ്ചസാര അമ്മ ആടെ എടുക്കുവേണ്ടേ?
ആ ഇതിനകത്ത് കുറഞ്ഞു പോയല്ലേ?
ഇത് ഇല്ല, തീർന്നു പോയി.
ഇതിലില്ലാത്തോണ്ടാണ് ട്ടോ. ആ ഇവിടെ അടയൊക്കെ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അട തിന്നുന്നവരുടെ കഷ്ടകാലാണ്. അതിൽ നോക്കുമ്പോ മറ്റേ സംഭവമൊന്നും ഇല്ല ഉള്ളില്.
അതിൽ ഇറുക്കിളി കൊത്തി വെക്ക് അടയാളത്തിന്.
എപ്പോഴും ലാസ്റ്റ് അട തിന്നുന്നവരുടെ കഷ്ടകാലമായിരിക്കട്ടെ, കാരണം അതിലൊന്നും ഉണ്ടാവൂല, പറ്റിക്കൽസാണ്.
ഇതെല്ലാം ആക്കണത്രേ. ഞാൻ എല്ലാം ആവിക്ക് വെച്ചിട്ടുണ്ട്.
ഇനി ഇതും കൂടി ഉണ്ട്.
എന്നാ വിന്തമ്മ ഇതെല്ലാം ആക്കി വെക്കുക. അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്ന് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചിട്ട് വരാം കേട്ടോ.
ആ ബാ ബാ
ഓക്കെ. വിന്തമ്മനെ അവിടെ അടയാക്കാനാക്കിയിട്ട് ഞങ്ങളിങ്ങോട്ട് നനക്കാൻ വേണ്ടി വന്ന്.
അതെ,
ചെടികൾക്കെല്ലാം അമ്മയുണ്ടെങ്കിൽ പിന്നെ അച്ഛനും അമ്മയുണ്ടെങ്കിൽ ചെടികളൊന്നും നമ്മ നോക്കണ്ട, അവർ വെള്ളം ഒഴിച്ചോളും.
അതൊന്ന് അമ്മ നനച്ചോളും.
ഇന്നിപ്പോൾ അവരില്ലാത്തതുകൊണ്ട് അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞെന്നോട്, മക്കളെ ചെടിക്ക് പോയി വെള്ളം ഒഴിക്കണേന്ന്. അപ്പം ഞങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നിട്ടാ ഉള്ളത്.
ആ അതോ
ചെടിക്ക് വെള്ളം ഒഴിച്ച് വീട്ടിലോട്ട് പോയിട്ട് നമ്മൾ ഇലയുടെ തിന്നും അല്ലേ ഇന്ദിരു? ഒരാളെ നോക്കിയേ, നല്ല ബൂട്ടൊക്കെ ഇട്ട് സെറ്റ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വരെയാണ്. അവിടെ നിന്ന് ഞങ്ങള്
അവിടെ നിന്ന് ചെലപ്പം ഫുട്ബോൾ കളിക്കാൻ ചേട്ടൻ വിളിക്കും, അതുകൊണ്ട് വെറുതെ പോന്നെ.
ചെടിക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് പോകുന്നു ഞങ്ങൾ കേട്ടാ.
ചേട്ടൻ ചേട്ടൻ പിന്നെ ചേട്ടൻ പിന്നെ പറഞ്ഞേനെ നിനക്ക് ഈ ബോൾ രാവിലെ തന്നെ പറഞ്ഞേനെ, അന്നാറ്റം പറഞ്ഞേനല്ലേ, ഇന്ന് പറഞ്ഞേനെ നിനക്ക് ഈ ബോൾ എടുത്തൂടെ, അതല്ല ആദ്യം മറ്റേ ബോൾ എടുക്കാൻ പറഞ്ഞു, അതിന്റെ അത് പൊട്ടിന്ന് പറഞ്ഞു, എന്നാ പിന്നെ ഈ ബോൾ എടുത്താ പോരേന്ന് പറഞ്ഞു ചേട്ടൻ.
ഉം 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 കളിക്കാന്ന് പറഞ്ഞു. ആ ഒന്ന് ചവിട്ടി അങ്ങോട്ട്, ഒന്ന് ചവിട്ടി റോട്ടിൽ കിടന്നേരെ ഒന്ന് ചവിട്ട്, നേരെ പോയ ചവിട്ട്.
അതുകൊണ്ട് ഇപ്പം വന്നെടുത്ത് ഏ കണ്ടത്തിലാറ്റം
ആ ആ ആ അടി
പോയി കണ്ടത്ത് പോയി.
കണ്ടെത്തി പോയി പോയെടുത്തോ.
പോയാ? ഇല്ല പോയില്ല, കണ്ട പോയില്ല പോയില്ല കണ്ട അച്ഛ പറഞ്ഞില്ല, അപ്പൊ അച്ഛക്കറിയാ പോവില്ലാന്ന്. അങ്ങനെ വിന്തമ്മാക്കിയ എല്ലായിടയുമായി ഇവളാക്കിയതെന്നുള്ള രീതിയിൽ ഉള്ളൊരു അഹങ്കാരത്തോടുകൂടി വരുന്നുണ്ട്. ഒന്നുമില്ല, ആ വിന്തമ്മാക്കിയതാണ്.
ഞാനാക്കിയതാന്ന് ഞാൻ പറ്റില്ല. ആ എന്റെ കാര്യം
ദേ നല്ല അടിപൊളി ഇലട. എനിക്ക് തുറന്നു തന്നിട്ട് എനിക്ക് ആണോ ശരിക്കും?
മധുരം കുറച്ച് കുറവുണ്ടോ? കുറച്ച് കുറവ് പോലെ തോന്നി.
ഏ എന്താ
മധുരം കൊണ്ട് തിന്നാൻ പറ്റിയില്ല.
മധുരം കൂടുതലാ. എന്നാലേ അതില് അതില് മധുരം ഉണ്ട് കേട്ടാ.
മധുരം കൊണ്ട് തിന്നാൻ പറ്റിയിട്ടില്ലേ? ഇതിൽ നല്ല ശർക്കരയെല്ലാം കാണുന്നുണ്ട്. നിനക്ക് ചിലപ്പോൾ ആ ലാസ്റ്റ് ആക്കിയതായിരിക്കും.
ഇതെനിക്ക്
ഞാനെന്താ കഴിക്കട്ടെ. ഉം നല്ല മധുരം, നല്ല രസമുണ്ട്, നല്ല അടിപൊളി. കണ്ടോ വേണോ
കടിയോക്കട്ടെ.
എന്താ ഇന്ദ്രു?
മധുരല്ലേ? എല്ലായിടും എത്തിയപ്പോ ഒരുത്തി കസേരയെല്ലാം പൊക്കി വന്നിട്ടുണ്ട് എല്ലാവരും തിന്നാൻ വേണ്ടിയിട്ട്.
അമ്മ വാക്ക് വായിലേച്ചാ.
ഇതെന്താ
അപ്പൊ എന്തായാലും കട്ടൻ ചായയുമായിട്ട് നമ്മുടെ പെങ്കൊച്ച് എത്തിയിട്ടുണ്ട്. ശരി പെങ്കൊച്ചെ, ഞങ്ങക്ക് ചായ ഇഷ്ടപ്പെട്ട് പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ട് അല്ലേ?
എന്നാ
കൊച്ചുണ്ടായോണ്ട് ഇന്നത്തെ ദിവസം
ഇന്നത്തെ ദിവസം കുശാലായി.
തിന്നാൻ കിട്ടി.
ഉച്ചക്ക് കക്ക, വൈകിട്ട് ഇലട.
എന്നിട്ട് അനക്ക് ചട്ടി ചട്ടി.
നിനക്കോ? നിനക്ക് ചട്ടി പോലും തരാൻ പാടില്ല, പട്ടി അല്ലേ? ഇവള് പോയിട്ട് എപ്പോഴാ വന്നത്? അപ്പൊ എന്തായാലും ഞങ്ങൾ കട്ടൻ ചായ കുടിക്കട്ട് അല്ല വിന്തമ്മേ?
എല്ലാ
അപ്പൊ
കുളിച്ചല്ലേ?
ഞാൻ കാത്തു കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കത്തിക്കണ്ടേ.
കുളിയെല്ലാം കഴിച്ചാൽ സുന്ദരിയായി. എന്നാ പോയി വിളക്കെത്തിക്ക്. അപ്പൊ നമ്മൾ എന്നാ പിന്നെ കട്ടൻ ചായ കുടിച്ച് പോവും.
ചായ
അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറയട്ടെ ബിബി, ടാറ്റ പറ.
അതെ ടാറ്റ.
ടാറ്റാ.
ആ അന്ന ടാറ്റ ടാറ്റ. ഓക്കെ,
നമ്മൾ പന്തലെല്ലാം നന്നാ കണ്ട അടിപൊളിയായി.
പന്തെല്ലാം അടിപൊളിയാക്കി. പിന്നെ ടാറ്റ ഇന്ദ്രു, ഓക്കെ റെഡി.
പ്രതിലിപി വിപിന ഇന്ന് ബസ്സിൽ കയറിയപ്പോ വിളിക്കുന്ന ആൾക്കാര്.
വിളിക്കും നിന്ന അല്ലേ? അപ്പൊ ശരി, ഓക്കെ, ടാറ്റ.
അപ്പൊ ടാറ്റ അട അട നിന്നട്ടെ.